സ്വാതന്ത്ര്യ സമര പോരാളി ഗാന്ധി കൃഷ്ണൻ നായരുടെ നൂറ്റി ഇരുപത്തഞ്ചാം ജന്മവാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സ്വാതന്ത്ര്യ സ്മൃതി യാത്ര നാടിന്റെ ഉത്സവമായി മാറി. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ നയിച്ച യാത്ര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും സന്ദേശമായി മാറി.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
ഗാന്ധി കൃഷ്ണൻ നായരുടെ കളിയങ്ങാനത്തുള്ള ഭവനത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ മക്കളും പേരമക്കളും ചേർന്ന് കൈമാറിയ ദേശീയ പതാക വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, സൈനിക മേഖലയിലെ പ്രമുഖർ ഏറ്റുവാങ്ങി തുറന്ന ജീപ്പിൽ ഗാന്ധിനഗറിലെ ബഡ്സ് സ്കൂളിൽ എത്തിച്ച ശേഷം നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന നൂറ്റി ഇരുപത്തിയഞ്ച് പതാകകളേന്തി നൂറുകണക്കിന് കർമ്മഭടന്മാർ ചാലിങ്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെത്തി സ്വാതന്ത്ര്യ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സ്മൃതി മണ്ഡപത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം പ്രധാനാധ്യാപിക സുജേത ടീച്ചറുടെ സാന്നിധ്യത്തിൽ സ്കൂൾ ലീഡർ ആരുഷിന് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ പതാക കൈമാറി. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ നയിച്ച യാത്ര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും സന്ദേശമായി മാറി. മുതിർന്ന പൗരന്മാരുടെയും സ്ത്രീകളുടെയും സാന്നിധ്യം യാത്രയെ വ്യത്യസ്തമാക്കി. ചെണ്ടമേളവും സ്വാതന്ത്ര്യ സ്മൃതിയുണർത്തിയ ദേശഭക്തി ഗാനങ്ങളും ചാലിങ്കാൽ സ്കൂളിലെ കുട്ടികളുടെ ഫ്ലാഷ് മോബും യാത്രയെ വർണ്ണാഭമാക്കി. ഗാന്ധി കൃഷ്ണൻ നായരുടെ ഭവനത്തിൽ വെച്ച് പുരക്കളി അക്കാദമി ചെയർമാനും മുൻ എം എൽ എയുമായ K Kunhiraman, lieutenant K Lakshmanan, A Govindan Nair, Chanthunhi, T V Kariyan, K A Bakkar, K V Krishnan, C K Aravindan, Sharada S Nair, A M Muraleedharan Nair, advocate M K Baburaj, V Bhaskaran, K Raman Keloth, Vijayakumar Kaliyanganam, Krishnan Nair, Narayanan Kaliyanganam, P Vanikutty, K Gopalan, Padmanabhan എന്നിവർ ദേശീയ പതാക സ്കൂളിന് കൈമാറി യാത്ര അവസാനിപ്പിച്ചു. News bureau, Kanhangad.